നമസ്കാരം. പാസഞ്ചർ വാഹന രംഗത്ത് ഏറ്റവും ട്രെൻഡിംഗായി നിൽക്കുന്ന സേഫ്റ്റി ഫീച്ചറുകളിൽ ഒന്നാണ് ADAS. Sub 4 metre compact SUV segment മുതൽ അങ്ങോട്ട് ലഭ്യമാകാൻ തുടങ്ങിയ ഈ സംഗതി ആളുകൾക്കെല്ലാം വലിയ ഇഷ്ടവുമാണ്. ശരിക്കും XUV 700 എന്ന പ്രീമിയം മോഡലിലൂടെയാണ് രാജ്യത്ത് ഇത്രയും അധികം ഈ ഒരു സേഫ്റ്റി ഫീച്ചർ ശ്രദ്ധിക്കപ്പെട്ടത്. പിന്നീട് XUV 3XO എന്ന കുഞ്ഞനിലേക്കും ഇതെത്തി. അങ്ങനെ വിൽപ്പനയുടെ കാര്യത്തിൽ സാക്ഷാൽ ടാറ്റയെ വരെ പൊട്ടിച്ച രാജ്യത്തെ ഏറ്റവും വലിയ മൂന്നാമത്തെ ബ്രാൻഡായി മാറാനും മഹീന്ദ്രയ്ക്ക് സാധിച്ചിരുന്നു. ഹ്യുണ്ടയ്ക്ക് മുന്നിൽ വെറും ചെറിയ കണക്കിലാണ് രണ്ടാം സ്ഥാനം നഷ്ടമായത്. പാസഞ്ചർ സെഗ്മെന്റിലേതുപോലെ തന്നെ വാണിജ്യ വാഹന രംഗത്തും അതികായന്മാരാണ് മഹീന്ദ്ര. ലൈറ്റ് കൊമേഴ്ഷ്യൽ വാഹനങ്ങൾ മുതൽ വലിയ ട്രക്കുകളും ബസ്സുകളും വരെ നിർമ്മിക്കുന്ന കമ്പനി ഇപ്പോഴിതാ ഇന്ത്യക്കായി പുതിയൊരു ഇലക്ട്രിക് ഫോർ വീൽ ട്രക്കും അവതരിപ്പിച്ചിരിക്കുകയാണ്. സിയോ EV എന്ന് പേരിട്ടിരിക്കുന്ന മോഡൽ ADAS പോലുള്ള ഒരുപാട് പ്രത്യേകതകളുമായിട്ടാണ് രംഗത്തെത്തിയിരിക്കുന്നത്. അതും 7,52,000 രൂപയുടെ എക്സ് ഷോറൂം വിലയിലാണ് mahindra zeo EV പുറത്തിറക്കിയിരിക്കുന്നത്. ഇതാദ്യമായാണ് Mahindra four wheel electric pickup truck സെഗ്മെന്റിലേക്ക് കടക്കുന്നത്. ടാറ്റ ഏസ് EVയുമായി നേരിട്ട് മല്ലടിക്കാനാണ് സിയോ EV പണികഴിപ്പിച്ചിരിക്കുന്നത്. പെട്രോൾ, CNG, diesel, electric എന്നിവയിൽ പ്രവർത്തിക്കുന്ന വലിയ വിജയകരമായ വാഹന നിരയിലേക്ക് പുത്തൻ വാഹനം കൂടി എത്തുന്നത് കമ്പനിക്ക് മുതൽക്കൂട്ട് തന്നെയാകും, അല്ലെങ്കിൽ കരുത്താവും. മഹീന്ദ്ര സിയോ എന്ന് പേരുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സീറോ എമിഷൻ ഓപ്ഷൻ എന്നാണ്. ട്രിയോ, ആൽഫ, സോർ, ജിതോ എന്നിവ ഉൾപ്പെടുന്ന കമ്പനിയുടെ ലാസ്റ്റ് മൈൽ മൊബിലിറ്റി ഡിവിഷനിലേക്കുള്ള ഒരു പ്രധാന കൂട്ടിച്ചേർക്കലായിട്ടാണ് ഈ ഒരു ഫോർ വീൽ ഇലക്ട്രിക് ട്രക്കിനെ കണക്കാക്കുന്നത്. V1, V2 എന്നിങ്ങനെ രണ്ട് വേരിയന്റുകളിലായാണ് വാഹനം വിൽക്കാൻ എത്തുന്നത്. പേരുകളിൽ DV200 എന്ന സഫിക്സോട് കൂടി മുൻകൂട്ടി നിർമ്മിച്ച ബോഡിയിൽ ഇവ ലഭ്യമാണ്. മഹീന്ദ്ര സിയോയുടെ അടിസ്ഥാന വിലയായ 7,52,000 രൂപ ഇതിനകം തന്നെ ആകർഷകമായിരിക്കെ ബാസ്, അതായത് ബാറ്ററി ആസ് എ സർവീസ് പ്രോഗ്രാമും വാഗ്ദാനം ചെയ്തുകൊണ്ട് കമ്പനി വാഹനത്തെ കൂടുതൽ താങ്ങാനാകുന്നതാക്കുന്നുണ്ട്. അടുത്തിടെ MG Windsor EVയിൽ അവതരിപ്പിച്ച ബാറ്ററിക്ക് വാടക കൊടുക്കുന്ന അതേ സംവിധാനം തന്നെയാണിത്. ഒപ്പം പുതിയ ഇലക്ട്രിക് ട്രക്ക് വാങ്ങുന്നവർക്ക് ആകർഷകമായ ഫിനാൻസ് ഓപ്ഷനുകളും ബ്രാൻഡ് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ബാറ്ററി വാടകയ്ക്ക് എടുക്കുന്ന സ്കീമാണ് നൽകുന്നതെങ്കിൽ ഓടുന്ന ഓരോ കിലോമീറ്ററിനും 2.25 രൂപ, അതായത് 2 രൂപ 25 പൈസയാണ് മുടക്കേണ്ടി വരിക. കൂടാതെ മഹീന്ദ്ര സിയോയ്ക്ക് 3 വർഷം അല്ലെങ്കിൽ 1,25,000 കിലോമീറ്റർ വെഹിക്കിൾ വാറണ്ടി, 7 വർഷം അല്ലെങ്കിൽ 1.5 ലക്ഷം കിലോമീറ്റർ ബാറ്ററി വാറണ്ടി എന്നിവയും കമ്പനി നൽകുന്നുണ്ട്. തിരഞ്ഞെടുക്കുന്ന വേരിയന്റിനെ ആശ്രയിച്ച് 18.4 കിലോ വാട്ട് അവർ അല്ലെങ്കിൽ 21.3 കിലോ വാട്ട് അവർ ബാറ്ററി പാക്കിലാണ് ഈ ഒരു EV വിൽക്കാൻ എത്തുന്നത്.
സിംഗിൾ ചാർജിൽ 246 കിലോമീറ്റർ ക്ലെയിംഡ് റേഞ്ച് അവകാശപ്പെടുന്ന മഹീന്ദ്ര സിയോയ്ക്ക് 160 കിലോമീറ്ററാണ് റിയൽ വേൾഡ് റേഞ്ചായി മഹീന്ദ്ര പറയുന്നത്. പെർഫോമൻസ് കണക്കുകളിലേക്ക് നോക്കിയാൽ 40 BHP കരുത്തിൽ 114 NM torque ഉൽപ്പാദിപ്പിക്കാൻ കഴിവുള്ള സിംഗിൾ ഇലക്ട്രിക് മോട്ടോറുമായിട്ടാണ് ബാറ്ററി സെറ്റ് ചെയ്തിരിക്കുന്നത്. മണിക്കൂറിൽ 60 കിലോമീറ്റർ പരമാവധി വേഗതയാണ് മഹീന്ദ്ര സിയോയ്ക്ക് പുറത്തെടുക്കാൻ സാധിക്കുക. 765 കിലോഗ്രാമാണ് സിയോ ഇലക്ട്രിക് ട്രക്കിന്റെ ലോഡ് കപ്പാസിറ്റിയായി പറയുന്നത്. ചാർജിംഗ് ഓപ്ഷനുകളും ശ്രദ്ധേയമാണ്. CCS 2 charging port വഴിയുള്ള DC fast charging 100 kilometre range ചേർക്കാൻ 60 മിനിറ്റ് സമയം മാത്രമാണ് എടുക്കുക. അതേസമയം AC fast ചാർജിങ്ങിന് 3 മണിക്കൂറും ഹോം ചാർജിങ്ങിന് 7 മണിക്കൂറും സമയം വേണം ബാറ്ററി പൂർണ്ണമായും ചാർജ് ചെയ്ത് കിട്ടാൻ. സിയോ ഫോർ വീൽ കൊമേഴ്ഷ്യൽ ട്രക്കിന് ഇക്കോ, പവർ എന്നിങ്ങനെ രണ്ട് ഡ്രൈവ് മോഡുകളും മഹീന്ദ്ര നൽകിയിട്ടുണ്ട്. ക്രിപ്പ് ഫംഗ്ഷൻ, ADAS ടെക് പോലുള്ള കിടിലൻ ഫീച്ചറുകളാലും ഈ ഒരു EV truck സമ്പന്നമാണ്. Forward collision, headway monitoring, pedestrian collision, lane departure, driver monitoring, driver fatigue warning, driver coaching, അതുപോലെ തന്നെ ഡ്രൈവർ ബിഹേവിയർ ഇൻസൈറ്റ് തുടങ്ങിയ സവിശേഷതകളാണ് അഡാസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഘടകങ്ങൾ. അത്യാധുനിക സൗകര്യങ്ങളോടെത്തുന്ന ഈ ഒരു വാഹനം ഇന്ത്യൻ വാഹന വിപണിയിൽ മറ്റ് പകരക്കാരില്ലാത്ത വാഹനമാക്കി ഇതിനെ മാറ്റുമെന്ന കാര്യത്തിൽ തർക്കമില്ല.